ഓട്ടോബയോഗ്രഫി എഴുതിയല്ലോ, അതിനകത്ത് എന്താണ് അതിൻ്റെ കണ്ടന്റ്?
ആ.
എന്താണ്
കണ്ടന്റ് നേരത്തെ ഈ പറഞ്ഞ സാങ്കല്പികമല്ല, അതാണ് പുസ്തകത്തിന്റെ പേര്.
കഥയും കഥാപാത്രങ്ങളൊക്കെ? ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരു രണ്ടര വയസ്സ് മുതലാണ് എൻ്റെ ഓർമ്മ തുടങ്ങുന്നത്.
ഉം.
അത് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള ലക്ഷ്മിപ്രിയ, മുപ്പത്തിനാല് വയസ്സിലായിരുന്നു ഓട്ടോബയോഗ്രഫി എഴുതിയത്.
ഉം.
അതുവരെയുള്ള ലക്ഷ്മിപ്രിയയുടെ ഒരു, അല്ല രണ്ട് വർഷം മുമ്പ് ആ ഒരു യാത്രയായിരുന്നു എഴുതിയിട്ടുള്ളത്.
അതൊരു പത്ത് വർഷം മുമ്പല്ലേ അത്? ആ. ആ.
എന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ ക്യാരക്ടർ രൂപപ്പെടുത്തുന്നതിൽ കുടുംബത്തിന് ഭയങ്കരമായ പങ്കുണ്ട്.
ആ.
എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇൻഡസ്ട്രി മുഴുവനും പറയുന്നത് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കുട്ടിയാണ് ലക്ഷ്മിപ്രിയ.
ആ ഞാനത് കേട്ടിട്ടുണ്ട്.
ഭയങ്കര ആണല്ലേ?
അതാണ് ഞാൻ I am coming to that point.
Yes.
അതെന്താ കാര്യം
അറിയില്ല, എന്നെ എന്നെ ഒരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഇത് പറയുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ.
പറയുന്നത്? സാധാരണ സെറ്റിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഏ ഇല്ല, എനിക്ക് ചിലപ്പോ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അപ്പൊ തന്നെ പറയും.
ഇല്ല. എന്താണ് ഇഷ്ടപ്പെടാത്ത കാര്യം?
ഇപ്പോ ചേട്ടാ, ഇപ്പോ നമ്മളിപ്പോ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂർ കാത്തിരുന്നാലും ചിലപ്പോ നമ്മളെ തിരിച്ച് ഇങ്ങോട്ട് വിളിക്കാനുള്ളൊരു ഉത്തരവാദിത്തം അങ്ങോട്ട് കൊണ്ടുവിടാനായിട്ട് കാണിക്കില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കാത്തിരിക്കുമ്പോൾ, ഒരു മനുഷ്യൻ കാത്തിരിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
ആ വണ്ടി എപ്പോൾ വരും? ആ
വണ്ടി വരില്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ ദേഷ്യം വരും. പിന്നെ ഈ പിന്നെ പേയ്മെന്റ് ഏറ്റവും കൂടുതൽ ഞാൻ വഴക്കിട്ടിട്ടുള്ളത് അതിനാണ്. ഞാൻ അങ്ങനെ അത്ര വലിയൊരു പേയ്മെന്റ് ഒന്നും മേടിക്കുന്ന ഒരു artist അല്ല.
അല്ല, ലോകത്തിലെല്ലാവരും വഴക്കിട്ടിരിക്കുന്ന ഏക കാര്യം പേയ്മെൻ്റാണ്.
വഴക്കിടും, ആ ഇതാണ്. അപ്പൊ ഞാൻ അത്ര വലിയൊരു ഭീകര പേയ്മെന്റ് ഒന്നും മേടിക്കുന്ന artist അല്ല.
ഉം.
എങ്കിൽ പോലും നമ്മുടെ പേയ്മെന്റ് ജോലി കഴിഞ്ഞു, ഡബ്ബിങ് കഴിഞ്ഞാലും നമുക്ക് തരാതിരിക്കുക, അപ്പൊ എനിക്ക് നല്ല ദേഷ്യം വരും. അപ്പൊ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ നായികയുടെ ഏഴാമത്തെ അസിസ്റ്റന്റിന്റെ പേയ്മെന്റ് പോലും എനിക്കില്ലല്ലോ, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്താ അത് തരാത്തതെന്ന് ഞാൻ പറയാറുണ്ട്.
ഉം.
ഇതിന് രണ്ടിനുമാണ് ഞാൻ വഴക്കിട്ടിരിക്കുന്നത്.
ഇത് സത്യമായിട്ട് എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്. അത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
പിന്നെ ടെൻഷൻ ഇല്ല. പിന്നെ ആൾക്കാർ പറയും എല്ലാവരും ഇതൊക്കെ പറഞ്ഞിട്ട് പക്ഷെ അവർ നല്ല artist എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ, അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്ര സിനിമകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഉം. അതെ അതെ അതെ.
അപ്പം ഞാൻ ഇങ്ങനെ ഒരുപാട് പറയാം, കുറേ സെറ്റിലൊക്കെ പോയി കഴിയുമ്പോൾ ചില ഡയറക്ടേഴ്സൊക്കെ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യും. അപ്പം ഞാൻ അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കാണ്ട് പറയുന്നതൊക്കെ അഭിനയിക്കുന്നു, അവരോട് വളരെ നന്നായിട്ട് സംസാരിക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ചോദിക്കും,
ഏത് ഡയറക്ടറാണ് ഏറ്റവും കൂടുതൽ മോശമായിട്ട് പെരുമാറിയത്?
അങ്ങനെ ഒരു ഡയറക്ടറൊന്നും ഇല്ല.
അല്ല, ഇങ്ങനെ ഡയറക്ടേഴ്സൊക്കെ ഞാൻ നോക്കും.
ഡയറക്ടേഴ്സ് നന്നായിട്ട് നന്നായിട്ട് സംസാരിച്ചിട്ട് അവർ ചോദിക്കാറുണ്ട്, ലക്ഷ്മി ഇങ്ങനെയൊന്നും അല്ല ലക്ഷ്മിയെ കുറിച്ച് കേട്ടിരിക്കുന്നത്, അപ്പൊ ആരാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇന്ന ആളാണ് പറഞ്ഞത്.
ആ ആ ആ
ഞാൻ പറഞ്ഞു അവരെ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ല.
അതാരാ അത്?
നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് നമ്മളെക്കുറിച്ച് ഇങ്ങനെ റൂമേഴ്സ് ഉണ്ടാക്കുന്നത്.
ആ ആ
ആ അപ്പൊ ഇമോഷണലി കുറച്ച് ബ്ലൈൻഡ് ആയിട്ടുള്ളൊരു
അപ്പം ഇത്രയും നാൾ അഭിനയിച്ചതിൽ വെച്ചിട്ട് ഈ ഒരു ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ പതിഞ്ഞൊരു ചിത്രം കാണുമല്ലോ, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പതിഞ്ഞൊരു ചിത്രം കാണുമല്ലോ, അതേതാണ്?
ആ ആ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് സത്യനങ്കിളുടെ സിനിമയിലെ കഥ തുടരുന്നു എന്ന് പറയുന്ന സിനിമയിലെ മല്ലിക എന്ന് പറയുന്ന ക്യാരക്ടേഴ്സിനെ ക്യാരക്ടറിനെ കുറിച്ച് എല്ലാവരും പറയും.
മല്ലിക. എനിക്ക് തോന്നുന്നു സത്യൻ അന്തിക്കാട് അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും ആ
ഇല്ല ചേട്ടാ, രണ്ട് സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ, ഭാഗ്യദേവതയും കഥ തുടർന്നും മാത്രം.
അത് ശരി, അത്രേ ഉള്ളൂ.
പക്ഷേ എന്നെക്കുറിച്ച് പറയുമ്പോൾ ആൾക്കാരൊക്കെ പറയും ആ രണ്ട് സിനിമയ്ക്ക് ഒരുപാട് സിനിമയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ പറയും സത്യൻ സാറിന്റെ എല്ലാ സിനിമയിലും ലക്ഷ്മി ഉണ്ടല്ലോ എന്ന് പറയും. ഞാൻ പറയും അല്ല, ഞാനൊരു ഇരുപത്തഞ്ച് മുപ്പത് സിനിമകൾ അഭിനയിച്ചതിന് ശേഷമാണ് സത്യനങ്കിൾ എന്നെ ഭാഗ്യദേവതയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ,
അതിൽ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ അമൃത ടി വി തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന പിന്നെ അരനാഴിക നേരം എന്ന് പറയുന്ന Serial ഉണ്ടായിരുന്നു.
very good
അപ്പൊ അദ്ദേഹം അതിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനായിരുന്നു. അതിൽ എൻ്റെ ക്യാരക്ടർ കണ്ടിട്ടാണ് അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തരുന്നത്. അപ്പൊ
very good very good. കാരണം വേറൊന്നുമല്ല, അങ്ങനെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ധാരണ ഇങ്ങനെയുണ്ട്, അതായത് വഴക്കാളിയാണെന്നുള്ളൊരു ധാരണ.
ആ
അടുത്ത അറിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ അങ്ങനെ വഴക്കൊന്നുമില്ല.
അതെ, കരിമ്പിൻ തുണ്ടാണെന്ന്
ഹസ്ബൻഡ് നന്നായിട്ട് പാടത്തില്ലേ ജയദേവ് അല്ലേ?
ഹസ്ബൻഡ് അസലായി പാടും. അതെ അതെ,
എന്തായാലും അടുത്ത എപ്പിസോഡിൽ വരുമ്പോഴത്തേക്ക് ഹസ്ബൻഡിനെ കൊണ്ടുവരണം കേട്ടോ.
ആ കൊണ്ടുവരാം കൊണ്ടുവരാം.
കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
ആ അറിയാം അറിയാം, ശ്രീകുട്ടൻ ചേട്ടൻ.
മാത്രമല്ല കുടുംബപരമായിട്ടും ഞങ്ങൾക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്.
ആ അതെ, അദ്ദേഹം ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ തമ്മിലും കാണുമ്പോഴും അതൊരു സംസാര വിഷയ വിഷയമാണ്.
ചർച്ചാ വിഷയം. ഓക്കെ.